Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും അയാൻസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സിമ്പിളായിട്ടുള്ള ഐറ്റവുമായിട്ടാണ് എത്തിയിട്ടുള്ളത്, muttathoran. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ പെട്ടെന്നൊരു മൂന്ന് മിനിറ്റിൽ റെഡിയാക്കി എടുക്കാവുന്ന ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഒരു സവാള, ഒരു വലിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ട, ഒരു ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട പുഴുങ്ങിയതാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. രണ്ട് മുട്ടയും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താലും മതിയാവും. ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കിട്ടണമെന്നേ ഉള്ളൂ. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി അടുത്ത പ്രൊസീജിയർ നോക്കാം. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടിക്കാനുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ സവാള വഴറ്റിയെടുക്കാം. ഞാൻ ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ആ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ സവാള വെന്ത് കിട്ടുന്ന അത്രയും സമയം മാത്രം മതി ഈ ഒരു ഐറ്റം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. സവാള ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് മിനിറ്റ്, അതിൽ കൂടുതൽ വരില്ല. ഈ ഇത്രയും സമയം കൊണ്ട് തന്നെ സവാള നന്നായിട്ട് വഴണ്ട് കിട്ടും. ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്താൽ മതി. ഈ സവാള വഴറ്റുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് റെഡിയാക്കി എടുക്കണം. ഈ സമയത്ത് എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. വീഡിയോ ഇഷ്ടമായാലും ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. അതിന് പകരം ചേർക്കുന്നത് കുരുമുളകും മഞ്ഞൾപ്പൊടിയും മാത്രം. ഈ രണ്ട് മസാലകൾ മാത്രമേ ഇതിൽ ഞാൻ ചേർക്കുന്നുള്ളൂ. ആ പച്ചമുളക് ചേർക്കാത്തത് കൊണ്ട് അതനുസരിച്ച് കുറച്ചും കൂടി എരി കിട്ടാൻ വേണ്ടിയിട്ട് കുരുമുളക് ആഡ് ചെയ്യാം. പച്ചമുളക് ചേർക്കുന്നവർക്ക് കുരുമുളക് അതനുസരിച്ച് കുറച്ചും ചേർക്കാം. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള കുക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസും എല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കാണണമെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ സവാളയൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ചേർത്ത ശേഷം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ രണ്ട് മസാലകൾ മാത്രമേ ഞാനിതിൽ ചേർക്കുന്നുള്ളൂ. കുരുമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ, കുറച്ച് വേണമെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. കുരുമുളകിന് പകരം മുളക് പൊടി ചേർത്താൽ ആ ടേസ്റ്റ് കിട്ടില്ല. കുരുമുളക് തന്നെ ചേർക്കണം. ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. ഇതിൽ കൂടുതൽ ചേരുവകളൊന്നും വേണ്ട. നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ കിട്ടും.
ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇനി മസാലയും കൂടി ചേർത്തിട്ട് എടുത്ത് വെച്ചിട്ടുള്ള മുട്ട, ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഫുള്ളായിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. മുട്ടയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരമായിട്ട് വേവിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ രണ്ടോ മൂന്നോ സെക്കൻഡ് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കിടക്കുന്ന അത്രയും സമയം മതി. പിന്നെ കൂടുതൽ നേരമായിട്ട് വേവിച്ചെടുക്കരുത്. മുട്ടയും കൂടി ചേർത്തിട്ട് മുട്ട ഇനി ഒരുപാട് ഉടഞ്ഞ് കുഴഞ്ഞ് പോകാതെ ശ്രദ്ധിക്കണം. സാവധാനത്തിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ മിക്സ് ചെയ്തുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചെയ്താലും മതി, അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഒരുപാടങ്ങ് വെന്ത് പോവേണ്ട ആവശ്യമില്ല. എന്തായാലും പുഴുങ്ങിയ മുട്ടയാണല്ലോ എടുത്തേക്കുന്നത്, അതുകൊണ്ട് കൂടുതൽ വേവേണ്ട ഒരാവശ്യവുമില്ല. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഐറ്റം അടിപൊളിയായിട്ടുള്ള മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി ഇതിനെ പെട്ടെന്ന് തന്നെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു സിമ്പിളായിട്ടുള്ള വീഡിയോയുമായിട്ട് കാണുവരേക്കും എല്ലാവർക്കും tata, bye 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 Ayaans world.